ഹലോ, എല്ലാവർക്കും നമസ്കാരം. Welcome to Dev's Talks. Bigg Boss Malayalam season six episode twenty eight. എല്ലാവരും വളരെ ആകാംക്ഷയോടെ കാത്തിരുന്ന ഒരു എപ്പിസോഡായിരുന്നു. കാരണം asianet വൈകുന്നേരം പ്രൊമോ വിട്ടപ്പോൾ തന്നെ എല്ലാവരുടെ ഉള്ളിലൊരു ചിന്ത വന്നു, രണ്ട് പേര് എവിക്റ്റ് ആവുന്നു, സ്പോട്ട് എവിക്ഷൻ. അതോടൊപ്പം തന്നെ നോമിനേഷനിലുള്ള ഒരാളും പുറത്തേക്ക് പോകുന്നു. അങ്ങനെ ടോട്ടൽ മൂന്ന് പേര് പോകുന്നു. കഴിഞ്ഞ രണ്ടാഴ്ചക്കുള്ളിൽ എത്ര പേരാണ് bigboss വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോയത്? ക്വൈറ്റ് നാച്ചുറൽ. വൈൽഡ് കാർഡ് എൻട്രികൾ വരുന്നു. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് bigboss പ്രേക്ഷകരുടെ മനസ്സിലൂടെ പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഇന്നത്തെ bigboss എപ്പിസോഡിൽ ലാലേട്ടൻ ഭയങ്കര ടെറർ മൂഡിലാണ് നിന്നത്. തുടക്കത്തിൽ അത്രയും ദേഷ്യത്തിൽ ലാലേട്ടനെ ഈ സീസണിൽ കണ്ടിട്ടില്ല. അതിന് കാരണം വീട്ടിലെ അംഗങ്ങൾ തന്നെയാണ്. അപ്പോൾ വന്ന ഉടനെ തന്നെ സ്റ്റൗ കത്തിച്ചു വെച്ചത് ആരാണ്? ആർക്കും അറിയില്ല. ആരാണ് കത്തിച്ചു വെച്ചതെന്ന് ആർക്കും അറിയില്ല. കത്തിച്ചു വെച്ച ജാസ്മിനോട് ചോദിച്ചപ്പോൾ പോലും ജാസ്മിൻ എനിക്ക് ഓർമ്മയില്ല ലാലേട്ടാ. വൈകുന്നേരത്തെ വീഡിയോ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ജാസ്മിൻ ഒന്നും ഓർമ്മയില്ല, ജാസ്മിൻ എല്ലാം മറന്നുപോയി. സ്വന്തമായിട്ട് കത്തിച്ച സ്റ്റൗവിന്റെ കാര്യം പോലും ജാസ്മിൻ മറന്നുപോയി. സ്വാഭാവികം, bigboss ഹൗസ് അങ്ങനെയാണല്ലോ. അത് കഴിഞ്ഞിട്ട് വീട്ടിലുള്ള ആൾക്കാരിൽ പലരും ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു എന്ന് ആ വീഡിയോ കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായി. പക്ഷെ അവരാരും അത് ശ്രദ്ധിച്ചില്ല. വൈകുന്നേരം കിച്ചൺ മുഴുവൻ സെർച്ച് ചെയ്ത ജിന്റോയും അത് കണ്ടില്ല. വീഡിയോ കാണിച്ചപ്പോൾ ജാസ്മിൻ എന്താ പറയേണ്ടെന്നറിയില്ല, വീട്ടുകാർക്ക് എന്താ പറയേണ്ടെന്നറിയില്ല. മൊത്തത്തിൽ എല്ലാവരും കിളിപോയൊരവസ്ഥ. ഇതാണ് നമ്മൾ കണ്ടത്. അതിനുശേഷം ഏറ്റവും കൂടുതൽ അസഭ്യ വാക്കുകൾ പറയുന്നത് ആരാണ് എന്ന് വീട്ടുകാർ തന്നെ കണ്ടുപിടിക്കാൻ പറഞ്ഞു. അവരുടെ കാഴ്ചപ്പാടിൽ ഏറ്റവും കൂടുതൽ അസഭ്യ വാക്കുകൾ പറയുന്നത് ആരാണ്? അപ്പോൾ ഓരോരുത്തരും ഓരോരുത്തരെ ചൂണ്ടിക്കാണിച്ചു, എന്തുകൊണ്ട് അവർക്ക് ആ ടാഗ് ലൈൻ കൊടുക്കുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ഏറ്റവും കൂടുതൽ അസഭ്യ വാക്കുകൾ പറഞ്ഞ് എയ്റ്റീൻ പ്ലസ് എന്ന ടാഗ് ലൈൻ കിട്ടിയത് ജിന്റോ ആണ്. സെക്കൻഡ് ഗബ്രി. ഈ രണ്ടുപേരുടെ പേര് ആണ് കൂടുതൽ വന്നത്. പിന്നെ ജാസ്മിനും കിട്ടി. അപ്പൊ ഈ മൂന്ന് പേർക്കാണ് എയ്റ്റീൻ പ്ലസ് ടാഗ് കിട്ടിയത്. ഈ ടാഗ് കിട്ടിക്കഴിഞ്ഞു ലാലേട്ടൻ ബിഗ് ബോസിനോട് ചോദിക്കുകയാണ്, ഇവരെന്താ ചെയ്യേണ്ടത്? അതിന് മുൻപായിട്ട് ഗബ്രീനെയും ജിന്റോനെയും എഴുന്നേൽപ്പിച്ച് നിർത്തുന്നു. നമ്മുടെ ഈ സ്കൂളിൽ പണിഷ്മെന്റ് കൊടുക്കുന്നതിന് മുൻപ് എഴുന്നേൽപ്പിച്ച് നിർത്തും പോലെ. അതിനുശേഷം ബിഗ് ബോസിനോട് ലാലേട്ടൻ ചോദിച്ചു, ഇവരെന്താ ചെയ്യേണ്ടത്? അപ്പൊ bigboss പറഞ്ഞു, ശ്രീ മോഹൻലാൽ താങ്കളുടെ തീരുമാനം എന്താണോ അത് നടപ്പിലാക്കൂ, രണ്ടുപേരെയും ഇപ്പോൾ തന്നെ bigboss ഹൗസിൽ നിന്ന് പുറത്താക്കുന്നു എന്ന് പറഞ്ഞു. Spot eviction. വീട് മുഴുവൻ ഞെട്ടി. ജാസ്മിൻ കരയാൻ തുടങ്ങി, റസ്മിൻ ബായി കരയാൻ തുടങ്ങി, എല്ലാവരും കരഞ്ഞു തുടങ്ങി. അങ്ങനെ ഈ രണ്ടുപേരും മെയിൻ ഡോർ വഴി പുറത്തേക്ക് പോകുന്നു, കണ്ണ് കെട്ടുന്നു. അതുവരെ ഓക്കെ. അതിനുശേഷം നേരെ പോയത് സീക്രട്ട് റൂമിലേക്കാണ്. അവിടെ കൊണ്ട് ഇരുത്തി. പിന്നെ ലാലേട്ടൻ നേരെ പഴയ ഫോമിലേക്ക് വരികയാണ്. പക്ഷേ ഇതിനിടയ്ക്ക് ജാൻമണിയോട് ചോദിക്കുമെന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ടായിരുന്നു. ജാൻമണിയുടെ ദേഷ്യം, പ്രാകുന്നത്, അതേക്കുറിച്ചൊക്കെ ചോദിക്കും എന്നൊക്കെ എല്ലാവരും വിചാരിച്ചു. ഒന്നും ചോദിച്ചില്ല. അതൊക്കെ ആ വഴിക്കങ്ങ് കളഞ്ഞു. പിന്നെ തിരിച്ചു വന്നിട്ടൊരു ഗെയിമിലേക്ക് പോയി. ഒരു തുണ്ടെടുക്കുക, ആ തുണ്ടിനകത്ത് എഴുതിയിരിക്കുന്ന കാര്യം വീട്ടിനകത്തുള്ള ഒരു വ്യക്തി ആവശ്യപ്പെടുന്ന പോലെ ഭാവങ്ങൾ വരുത്തി അവതരിപ്പിക്കുക. രസകരമായൊരു ഗെയിമായിരുന്നു. നല്ല രസകരമായിട്ട് എല്ലാവരും അത് പെർഫോം ചെയ്യുകയും ചെയ്തു. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഗബ്രിയുടെയും ജിന്റോയുടെയും മാറ്ററിലേക്ക് തിരിച്ചു വരുന്നത്. അവരോട് സംസാരിക്കുന്നു, അവർ തെറ്റ് ഏറ്റുപറയുന്നു.
അവിടെയും എനിക്ക് ജിന്റോയുടെ ഭാഗത്തുനിന്നൊരു ആക്ടിങ് ഫീൽ ചെയ്തു. കാരണം ഒ- ഒരുപാട് നിഷ്കളങ്കനായതുപോലെ. അത് കാണുന്നവർക്ക് അറിയാം, വ്യക്തമായിട്ട് അറിയാം അത് ആക്ടിങ് ആണെന്നുള്ളത്. എത്ര നിഷ്കളങ്കനമായിക്കോട്ടെ, പക്ഷേ ആ കാണിച്ചത് ആക്ടിങ് ആണെന്ന് വ്യക്തമായിട്ട് അറിയാം. അതോടൊപ്പം തന്നെയാണ് ഗബ്രീനെ ഹഗ് ചെയ്യാൻ പോയപ്പോൾ ലാലേട്ടൻ എടുത്തു പറഞ്ഞു, കഴിഞ്ഞ ദിവസം ഹഗ് ഒരു ടാസ്കിന്റെ ഭാഗമായിട്ട് ബാഡ്ജ് അല്ലെങ്കിൽ ആ ഒരു ടാഗ് കുത്താൻ പോയപ്പോൾ എൻ്റെ ശരീരത്തിൽ തൊടരുത്, തൊടുന്നത് എനിക്ക് അറപ്പാണ് എന്ന് പറഞ്ഞ ഗബ്രി ഈ ഹഗ് ചെയ്യാൻ വന്നപ്പോൾ മിണ്ടാണ്ട് നോക്കി നിന്നു. അത് ലാലേട്ടൻ ചൂണ്ടിക്കാണിച്ചു. അതൊരുപാട് ഇഷ്ടപ്പെട്ടു. ആ ഒരു ലാലേട്ടൻ്റെ ആ ഒരു പ്രവണത ഇഷ്ടപ്പെട്ടു. കാരണം കയ്യിൽ നിന്ന് പോവുകയാണെന്ന് മനസ്സിലായപ്പോൾ റിയാക്ഷൻ ഇല്ല. അവിടെ പറഞ്ഞ ഗബ്രി ഇവിടെയും പറയണമായിരുന്നു. നിലപാടെന്ന് പറയുന്നത് അങ്ങനെയാണ്, പക്ഷെ ഇവിടെ അത് പറയത്തില്ല. അപ്പൊ അതിനുശേഷം പിന്നെ വീട്ടിലേക്ക് തിരിച്ചു വരുന്നു. വീട്ടിൽ വീട്ടുകാരോട് ചോദിക്കുകയാണ്, അവര് തെറ്റേറ്റ് പറഞ്ഞ് ബിഗ് ബോസിനോട് മാപ്പ് ചോദിച്ച് വരാൻ തയ്യാറായാൽ നിങ്ങൾ അവരെ സ്വീകരിക്കുമോ? അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവരും ഓക്കെ പറയും. കാരണം നോ പറഞ്ഞാൽ ഇനി എങ്ങാനും അവർ തിരിച്ചു വന്നു കഴിഞ്ഞാൽ പണി കിട്ടിയാലോ എന്നോർത്ത് എല്ലാവരും അവർ അവരുടെ തെറ്റ് മനസ്സിലാക്കുവാണെങ്കിൽ തിരിച്ചു വരുന്നത് കൊണ്ട് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പക്ഷേ അവിടെ നോറ കൈപൊക്കി. ലാലേട്ടൻ ചെയ്ത കാര്യം കറക്റ്റാണ്, അതങ്ങനെയാണ് വേണ്ടത്, കാരണം അവരാരും കൊച്ചു കുഞ്ഞുങ്ങളല്ല എന്നുള്ള ലെവലിൽ നോറ പറഞ്ഞു. അൺഫോർച്ചുനേറ്റ്ലി ഇവർ രണ്ടുപേരും തിരിച്ച് ഹൗസിലേക്ക് വന്നു. അപ്പോഴൊക്കെ നോറയുടെ ഫേസ് കാണിക്കുന്നുണ്ട്. നോറയ്ക്ക് എന്താ ചെയ്യേണ്ടെന്നറിയാത്തൊരു അങ്കലാപ്പിൽ നോറ ഇരിക്കുന്ന ഒരു ഫീലാണ് വന്നത്. പിന്നെ നേരെ എവിക്ഷനിലേക്കാണ് പോകുന്നത്. കഴിഞ്ഞ ആഴ്ചയിൽ നോമിനേറ്റ് ചെയ്യപ്പെട്ട ആളുകളെ എഴുന്നേൽപ്പിച്ച് നിർത്തുന്നു. ഹൗസിലുള്ള നോമിനേറ്റ് ചെയ്യപ്പെട്ട വ്യക്തികളെ കൊണ്ട് തന്നെ മറ്റുള്ളവരെ സേവ് ചെയ്യുന്ന ഒരു ഒരു രീതി. അപ്പൊ അതിനകത്ത് ഗബ്രി അപ്സരയെ സേവ് ചെയ്യുന്നു, അപ്സര ഗബ്രിയെ സേവ് ചെയ്യുന്നു, നോറ ജാസ്മിനെ സേവ് ചെയ്യുന്നു. അപ്പൊ ഇങ്ങനെ പോകുന്ന ഒരു രീതി. അതിനകത്ത് ലാസ്റ്റ് വന്നിട്ട് നോറയും യമുനയും ഋഷിയുമാണ് ഫൈനൽ ലിസ്റ്റിൽ വരുന്നത്. ഈ മൂന്ന് പേരുടെ പേരുകൾ അവരുടെ ആ ഒരു ടാസ്കിനകത്ത് ഉണ്ടായിരുന്നില്ല. ആ മൂന്ന് പേരും വന്നിട്ട് അവരവരുടെ പേരുകൾ എടുത്തുള്ള ടേബിളിന് മുന്നിൽ നിൽക്കുന്നു. ആ ബോക്സിനകത്ത് കൈയിടുമ്പോൾ ആരുടെ കയ്യിലാണോ ചുവന്ന ചായം പതിയുന്നത് അവർ എലിമിനേറ്റ് ആവും. ഋഷിയുടെയും നോറയുടെയും കയ്യിൽ പച്ച ചായമായിരുന്നു. യമുനയുടെ കയ്യിലാണ് ചുവന്ന ചായം പതിഞ്ഞത്. അങ്ങനെ യമുന എലിമിനേറ്റ് ആയി. യമുന എലിമിനേറ്റ് ആയി എന്ന് കേട്ടപ്പോൾ തന്നെ ജാൻമണിയുടെ ഒരു ഒച്ചപ്പാടും ബഹളവും കരച്ചിലും ഭയങ്കരമായിട്ട് ജാൻമണി ബഹളം വെച്ചു. ഭയങ്കര കരച്ചിലായിരുന്നു. പക്ഷെ അതിൽ എത്രമാത്രം ജെന്യൂനിറ്റി ഉണ്ടെന്നുള്ളത് നമുക്കറിയില്ല. നാളത്തെ ജാൻമണിയുടെ ഒരു പെർഫോമൻസ് കാണുമ്പോൾ അറിയാൻ പറ്റും. അതിന് ഇപ്പം യമുന യാത്ര പറഞ്ഞ് പോയതിനു ശേഷം ജാൻമണിയെ നേരെ മെഡിക്കൽ റൂമിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അവർ അൺകോൺഷ്യസ് ആയി ബെഡിലേക്ക് വീണു. അപ്പം നാളെ അവർ ഹാപ്പി ആയിട്ടും ഒക്കെയാണ്. ലാലേട്ടൻ പറഞ്ഞത് ശരിയാണ്. കാരണം ഇവരെല്ലാവരും ഒരാൾ വീട്ടിൽ നിന്ന് പുറത്തു പോയാൽ ആ സമയത്തുള്ള ഒരു വിഷമവും കാര്യങ്ങളും മാത്രമേ അവരുടെ ഫേസിൽ കാണുന്നുള്ളൂ. അത് കഴിഞ്ഞ് അടുത്ത ദിവസം പുതിയൊരു ദിവസം പോലെ അവർ എഴുന്നേൽക്കുന്നു, അവരവരുടെ കാര്യങ്ങൾ നടക്കുന്നു. പക്ഷെ അതിനുശേഷം പഴയ വ്യക്തികളെക്കുറിച്ച് അവർ ചിന്തിക്കുന്നുണ്ടോന്ന് പോലും അറിയത്തില്ല. ആ സങ്കടം അവർക്ക് ഉണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല. കാരണം അവരുടെ ഒന്നും ഫേസുകളിൽ അത് കാണില്ല. ഇപ്പൊ ഇപ്പോൾ തന്നെ ഈ പറയുന്ന ഗബ്രീനെയും ജിന്റോനെയും സീക്രട്ട് റൂമിലേക്ക് കൊണ്ടുപോയ സമയത്ത് ആ സമയത്ത് ജാസ്മിൻ ഭയങ്കര കരച്ചിലായിരുന്നു. ഗബ്രീനെ ഓടിപ്പോയിട്ട് കെട്ടിപ്പിടിക്കുന്നു ഒക്കെ ചെയ്യുന്നു. പക്ഷേ ആ ഗെയിം വന്ന സമയത്ത് ജാസ്മിൻ നോർമലായിട്ടാണ് പെർഫോം ചെയ്തത്. അങ്ങനെ ഒരു സങ്കടം ജാസ്മിന്റെ മുഖത്തുണ്ടെന്നുള്ള ആ ഗെയിമിന്റെ സമയത്ത്.
അതിന് മുൻപ് സങ്കടപ്പെട്ടൊക്കെ തന്നെയാണ് ഇരുന്നത്. പക്ഷേ ആ ഗെയിമിന്റെ സമയത്ത് അങ്ങനെ ഒരു സങ്കടം ജാസ്മിന്റെ മുഖത്തുള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല. അതായത് നാണിച്ച് കൊണ്ട് ഡയലോഗ് പറയാനാണ് പറഞ്ഞത് ജാസ്മിനോട്. കറക്റ്റ് എക്സ്പ്രഷൻ ഇട്ട് തന്നെയാണ് ജാസ്മിൻ അത് ചെയ്തത്. അപ്പോൾ ഇതെല്ലാം ഒരു ഗെയിമിന്റെ ഭാഗമായിട്ട് മാത്രം ഞാൻ കാണുന്നുള്ളൂ. അല്ലാണ്ട് ഇവരൊക്കെ ഇതിനകത്ത് സീരിയസ് ആണ്. ഇപ്പോൾ ഗബ്രി ജാസ്മിൻ ആ ഒരു ആ, സൗഹൃദമായിക്കോട്ടെ പ്രണയമായിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ അതിലൊക്കെ ഇവർ സീരിയസ് ആണോ എന്ന് ചോദിച്ചാൽ നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. ഹൗസിൽ നിന്ന് അവർ പുറത്ത് പോയതിനു ശേഷം അവർ എന്ത് മാറ്റമാണ് അവരിൽ ഉണ്ടാവുന്നത് എന്ന് എന്നൊക്കെ കണ്ടാൽ മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ ഇതൊക്കെ സീരിയസ് ആണോ അതോ ആ, വെറും ടൈം പാസ് ആണോ ഗെയിമിന് വേണ്ടിയാണോ എന്നൊക്കെ പറയാൻ പറ്റുള്ളൂ. പിന്നെ ഇവരുടെ കാര്യമായിട്ട് പ്രത്യേകിച്ച് ഒന്നും പറയാൻ പറ്റില്ല. എനിവേ, ജിന്റോയും ഗബ്രിയും അസഭ്യ വാക്കുകൾ പറയില്ല എന്ന് ബിഗ് ബോസിന് വാക്ക് കൊടുത്തിട്ടുണ്ട്. നമുക്ക് കാത്തിരുന്ന് കാണാം. അതുപോലെ നാളെയാണ് വൈൽഡ് കാർഡ് എൻട്രീസ് വരുന്നത്. അതിനുശേഷം കളികൾ എന്തായാലും മാറും. കാരണം അവർ കളികൾ മനസ്സിലാക്കി അകത്തുള്ള ആൾക്കാരെ പഠിച്ചു വരുന്ന ആൾക്കാർ ആളുകളാണ്. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും കളികൾ മാറാം, ട്വിസ്റ്റ് ചെയ്യപ്പെടാം. ഇപ്പോഴത്തെ കൂട്ടുകെട്ടുകളൊക്കെ ചിന്നിച്ചിതറി പോവാം. അപ്പോൾ നാളത്തെ എപ്പിസോഡിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. So good night.